ഹലോ ഗേസ്, അപ്പം നമ്മൾ വീഡിയോയിൽ നിന്ന് സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും പരിചയപ്പെടുത്തുന്നത് നമ്മളെ റാഷിയാണ്. അപ്പോൾ റാഷിൻ്റെ അടുത്ത് ഞാൻ ക്യാമറ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഞങ്ങൾ സാൽമിക്ക് പോവാണ് ഗൈസ്. ബീച്ചിൽ പോവാണ് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാ ഫ്രണ്ട്സും ഉണ്ട്. പൊളിക്കുന്നു.
അപ്പോൾ മച്ചാമാരെ, നമ്മളെ ക്യാം ക്രൂസിലെ ടീമിനെ പരിചയപ്പെടുത്താനായി അനീഷ് ബ്രോനെ ഒന്ന് രണ്ട് വാക്ക് പറയും. അനീഷ് ബ്രോ.
നമ്മുടെ ടീമിനെ വെച്ചാൽ നമ്മുടെ മുഴുവൻ ടീമില്ല, രണ്ട് ആളുടെ കുറവുണ്ട്. ഒന്ന് നമ്മുടെ ആശാനും ഒന്ന് സഹായിപ്പിച്ചു.
ആ
ഒരാളെ നമ്മൾ പരിചയപ്പെടാം നമുക്ക്. ഇത് നമ്മുടെ വരാൽ ജെയ്സൺ, ഇത് നമ്മുടെ അനസ് പെരുമ്പാവൂര്, ഇത് നമ്മുടെ മൊട്ട സമത്, ഇത് നമ്മുടെ വെടിമറ ചൂടൻ, നമ്മുടെ റൈറ്റ് കിൻഡൽ വർക്കിച്ചൻ, ഇത് നമ്മുടെ മട്ടാഞ്ചേരി മാർട്ടിൻ, ഇത് നമ്മുടെ ആണ്ടവൻ ഫസലു.
ഉം. ആ ആ ചൂടൻ, ആ ആ
ഈ രണ്ടാളുള്ള ഒന്ന് നമ്മുടെ തൊറയിലാശാനും ഒന്ന് സഹായിപ്പിച്ചു. രണ്ടാളും വേറെ വഴിക്ക് വേറെ പണിയായിട്ട് പേർക്കാണ്.
ഉം.
പിന്നെ ഉള്ള നമ്മുടെ ചങ്കുബംഗാളി ക്യാമറ എടുക്കുന്നത് റാഷി റോക്സി, തിരിച്ചു കാണിച്ചു കൊടുക്കും.
അപ്പോൾ കേസ്, അപ്പോൾ വീണ്ടും ഞങ്ങൾ സൽമിയയിലെത്തിയിട്ടുണ്ട്. സൽമിക്ക് നടന്നു പോവാണ് ബസ് ഇറങ്ങിയാണ്ട്. ഇപ്പോൾ അവിടെ ആയിരുന്നു, അപ്പോൾ അവിടെ ഇറങ്ങി. പിന്നെ ഇവിടെ സ്റ്റാൻഡില്ല. അപ്പോൾ ഇന്ന് കുവൈറ്റിൻ്റെ ഏകദേശം ഏരിയയിലൊക്കെ ഞങ്ങൾ കറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് പോലീസ് വണ്ടിയൊക്കെ അതാ കറങ്ങി, പോലീസാണ് ആംബുലൻസാണ് രണ്ടും ഉണ്ട് കേട്ടോ. നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും. ആംബുലൻസാണ്. ഇതാണ് സൽമിയ സിറ്റി ഗൈസ് നിൽക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോണത് മറീന മാൾക്കാണ്. അവിടുത്തെ മെയിന് വലിയ മാളാണ് ഇപ്പോൾ. അപ്പോൾ അവിടേക്കാണ് പോണത്. പിന്നെ നമ്മളെ കൂടെ എല്ലാ ഫ്രണ്ട്സുകളും ഉണ്ട്, ചെക്കന്മാരൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ ഗ്യാങ്ങിനെ ഇറക്കിയതാണ്.
കിട്ടും. ഹലോ, പറഞ്ഞോളി.
നമ്മൾ മറീനൻ്റെ സൈഡിലുള്ള പള്ളിയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുന്ന് റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകണം. പിന്നെ അതാണ് മറീന മാള്.
പഞ്ചായത്തേക്ക് അറിയാം നമുക്ക് ഇതിലുള്ള ആളല്ലേ.
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കൂടെ, അപ്പോൾ അതിനുള്ള സൗണ്ടും ഉണ്ടാവും കേട്ടോ. ഇപ്പുറത്തൊക്കെ ഇതാ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. ഒക്കെ 5 സ്റ്റാർ ഹോട്ടലാണ് ഇവിടുത്തെ. അപ്പോൾ അത് അവിടെ എഴുതിയിട്ടുണ്ട്, മറീന മാൾ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചെക്കന്മാരൊക്കെ അത് അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അവരെ കൂടെ പോവുകയാണ്. ഇവരെ പ്ലാൻ എന്താ എനിക്ക് മനസ്സിലാവണില്ല, ഇവരിങ്ങനെ പോവുന്നുണ്ട്. അപ്പോൾ ഇനി പ്ലാൻ എന്താ നോക്കട്ടെ. അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ.
രാത്രി ആയതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ നേരെ പോണത് ഇതിൻ്റെ പാർക്കിങ്ങിലോട്ടാണ് പോണത്. അപ്പോൾ പാർക്കിംഗ് എന്നുള്ള എൻട്രൻസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഞങ്ങൾ എസ്കലേറ്റർ വഴി മുകൾക്ക് പോവുകയാണ്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് വരുന്നത് മാളിൻ്റെ. പിന്നെ അതിൻ്റെ താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറ് ഫുള്ള് പാർക്കിംഗ് കേട്ടോ. ഇപ്പോൾ നമ്മൾ മറീന മാളിൻ്റെ ബീച്ച് സൈഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ രാത്രിയിലെ കാഴ്ച ഇതാണ്. ബോട്ടുകളൊക്കെ ഇതാ നിർത്തിയിട്ടുണ്ട്, ഹൗസ് ബോട്ടെല്ലാം ഉണ്ട്. പിന്നെ രാത്രിയിലെ കാഴ്ചയാണ്. നമ്മൾ സിറ്റിയൊക്കെ അവിടെ നിന്ന് കറക്റ്റ് കാണുന്നുണ്ട് കേട്ടോ. സിറ്റിത്തെ ടവറൊക്കെയാണ് അവിടെ കാണുന്നത്. പിന്നെ രാത്രി ആയതുകൊണ്ടല്ലേ ബോട്ട് സർവീസ് ഒക്കെ നിർത്തി വെച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ പകലേ ഉണ്ടാവുള്ളൂ. എൻ്റെ കൂടെ വന്ന ചെക്കന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ മറീന മാളിൻ്റെ ബാക്കിയാണ്. ഇവിടെ നിന്നാണെന്നുകൊണ്ട് ഇതിക്കുള്ള ബോട്ടിലുള്ള ടിക്കറ്റൊക്കെ എടുക്കല്. ടൈം എഴുതിയിട്ടുണ്ട് ഇതാ, മറൈൻ സർവീസ് ക്ലോസ്ഡ്. ഇപ്പോൾ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. കുട്ടികളൊക്കെ ഇത് സൈക്കിളൊക്കെ ഇത് പോണ്. മറ്റേ ലൈറ്റൊക്കെ എത്തനെ എന്താ അല്ലേ, ഫുൾ LED ഒക്കെ വെച്ചിട്ട്. ഇത് കണ്ടങ്ങള്, ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചത് ഇവർ തല്ലുണ്ടാക്കുകയാണെന്നാണ്. ഞങ്ങൾ തല്ലുണ്ടാക്കുന്നുള്ളത് ഞങ്ങൾ അവിടെ എല്ലാവരും കൂടി നിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവർ തല്ലല്ല ഉണ്ടാക്കുന്നത്, അവർ തമ്മിൽ മത്സരം നടത്തുകയാണ്. ആരാണ് ആദ്യം നിലത്ത് തള്ളിടുന്നത് അവർ തള്ളിട്ട ആൾ ജയിച്ചു എന്നുള്ളതാണ് ഈ കളിൻ്റെ ഇത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കബഡി കളിക്കൂല, അതേപോലെ തന്നെ തോന്നുന്നുണ്ട്. ഫസ്റ്റ് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഭയങ്കര തല്ല് പോലെ ഉണ്ട്, കാരണം നല്ല ഊക്കിൽ ഫൈറ്റുള്ള അതേപോലെ തന്നെയായിരുന്നു. പിന്നെ കുറച്ചു നേരം കണ്ടിട്ടപ്പോൾ മനസ്സിലായി തല്ലല്ല എന്നുള്ളത്, കാരണം അവർ തമ്മിൽ തന്നെ കോംപ്രമൈസ് ആവുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഓന് ജയിച്ചു. ഇപ്പോൾ കേസ്. അപ്പോൾ ഇത് നമ്മളെ സൽമീൻ്റെ ഒരു അടയാളാണിത്, ലാൻഡ്മാർക്ക് അടയാളാണ്. അപ്പോൾ ഇത് ഈ സ്ഥലം അടിച്ചു കൊടുത്താൽ കറക്റ്റ് സൽമിയ ബീച്ച് സൈഡിലെത്തും. പിന്നെ ഇതാണ് ബീച്ചിലെ അവസ്ഥ. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മാറിയതുകൊണ്ടാണെന്നുണ്ട് എല്ലായിടത്തും നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറമൊക്കെ കടലാട്ടോ. ഇവിടെ രാത്രി ആണ് കാണാത്ത, ഇപ്പോൾ അവിടെ തിര അടിക്കണ കണ്ടില്ലേ, അവിടെ കടലാണ്.
അപ്പൊ ചെക്കന്മാരെ കൂടെ രാത്രിക്കലെ വൈബാണിത്. തണുത്ത കാറ്റ് ഇങ്ങനെ കൊണ്ടിരിക്കുക.
അതെ, നല്ല വൈബാണ്, സെറ്റ്, അടിപൊളി, നല്ല ക്ലൈമറ്റ്.
നല്ല ക്ലൈമറ്റ്, നല്ല കാറ്റുണ്ട്, നല്ല ഉഷാറാണ് സംഭവമൊക്കെ. അടിയടാ അടിയടാ.
ബീച്ചിൽ നിന്ന് നേരെ മെയിൻ റോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് കിട്ടുന്നിടത്ത് പോയി നോക്കുകയാണ്. എവിടെ ബസ് നിർത്തണമെന്ന് അറിയില്ല. പിന്നെ ഇവിടെയൊക്കെ കളർഫുൾ ആക്കിയിട്ടുണ്ട്. ഒക്കെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ നല്ല നീല കളറിലാണ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കേസ്, അപ്പൊ നമ്മള് ഇവിടുന്ന് ഇനി എല്ലാരും വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇപ്പൊ ലാസ്റ്റ് ഇതപ്പോ സമയം രാത്രി 11 മണിയായി. ഇപ്പൊ ഇവിടെ വട്ടം കൂടി നിക്കണ എന്താന്ന് വെച്ചാല് ബസ്സിന്റെ ടൈം കഴിഞ്ഞിരിക്കണ്. ഇന്ന് ലോക വിറ്റായിരിക്കും. ചിലപ്പോ ഞങ്ങൾ നടന്നു പോകേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് ടാക്സി. ഇന്ന് കിളി വാറും. ഇവര് ബസ് എന്താ ടൈമൊക്കെ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കാണ്, ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കണ്ടേ സമയം ഉണ്ടാവുന്നേ. ഒരു കാര്യം ഉണ്ടാവില്ല, വെറുതെയാണ്. നടക്കാൻ റെഡി ഉണ്ടാവുന്ന നടന്നു പോവാം നമുക്ക്.
എന്തോ ഒരു ഐഡിയ ഇല്ല. നെറ്റിൽ നോക്കിയിട്ട് ടൈം ലാസ്റ്റ് ഒരു ബസ്സിൻ്റെ ടൈം കാണിക്കണുള്ളൂ.
നോക്കാതെ പോയിട്ട് ഇറങ്ങല്ലേ.
ഇനി നോക്കട്ടെ, കിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും സിഗ്നലൊന്ന് ലൈറ്റ് കത്തട്ടെ, റെഡ് ലൈറ്റ് കത്തട്ടെ, എന്നിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആദ്യമേ കണ്ടില്ലല്ലേ നിങ്ങൾ ലൈറ്റ് മുകൾക്ക് പോണേ, അത് ലിഫ്റ്റാട്ടാ. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകാണ്ട് ലിഫ്റ്റിൽ കയറി ഇങ്ങനെ മേലേക്ക് പോവാം. 5 സ്റ്റാർ ഹോട്ടലല്ലേ. അപ്പോൾ ഞാനെന്തായാലും എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. Okay, thank you.